80-20. ആദ്യം ഹൈക്കോടതി വിധി നടപ്പാക്കുക, അതിനുശേഷമാകട്ടെ വിദഗ്ധ സമിതി. 80-20 വിഷയത്തിൽ ഹൈക്കോടതി വിധി അതേപടി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ട മുൻ മന്ത്രിമാരായ PJ Joseph, Anoop Jacob എന്നിവർക്കും കേരള കോൺഗ്രസ് എം പ്രതിനിധി സ്റ്റീഫൻ ജോർജ്, BJP പ്രതിനിധി ജോർജ് കുര്യൻ എന്നിവർക്കും അഭിനന്ദനങ്ങൾ. ഇനി സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്ത മറ്റുള്ളവരോട്. അനേക വർഷങ്ങളായി കേരളത്തിലെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് ന്യൂനപക്ഷ ആനുകൂല്യങ്ങളുടെ വിതരണത്തിന് ഉപയോഗിച്ചു പോരുന്ന 80-20 എന്ന അനുപാതം തീർത്തും അനീതിയാണെന്ന് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ആ സർക്കാർ നടപടി റദ്ദാക്കി പകരം ജനസംഖ്യ ആനുപാതികമായി ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവിട്ടത്. തീർത്തും അനീതിയെന്ന് ഹൈക്കോടതിക്ക് ബോധ്യപ്പെട്ട ഒരു വിഷയത്തെപ്പറ്റിയുള്ള വിധി എങ്ങനെ നടപ്പാക്കണമെന്നത് ചർച്ച ചെയ്ത സർവകക്ഷി യോഗത്തിൽ ചില രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച നിലപാടുകൾ പൊതുസമൂഹത്തിന് മുൻപിൽ സംശയവും ആശങ്കകളും സൃഷ്ടിച്ചിരിക്കുകയാണ്. 80-20 വിഷയത്തെ സംബന്ധിച്ച ഹൈക്കോടതി വിധിയെക്കുറിച്ച് നിയമപരമായ പരിശോധനയും വിദഗ്ധ സമിതിയെ നിയോഗിച്ച് പഠനവും നടത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇന്നലെ നടന്ന സർവകക്ഷി യോഗം തീരുമാനിച്ചു. പുറത്തു വന്ന വിവരങ്ങൾ അനുസരിച്ച് സർവകക്ഷി യോഗത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് തങ്ങളുടെ സ്വന്തം അഭിപ്രായം വ്യക്തമായി രേഖപ്പെടുത്താൻ പോലും ഭരണപക്ഷത്തെ പ്രമുഖ കക്ഷികളായ CPM CPI തുടങ്ങിയവർ തയ്യാറായില്ല. ചിലരെ ഭയന്ന് അവർ നിശബ്ദത പാലിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ക്രൈസ്തവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്ന് പറയുമ്പോൾ തന്നെ മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിച്ച് നിർത്താനുള്ള തത്രപ്പാടിലായിരുന്നു. മുസ്ലിം വിഭാഗത്തിന് നിലവിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾക്ക് കുറവ് വരാതെ ജനസംഖ്യ ആനുപാതികമായി വിതരണം ചെയ്യണം എന്നതുകൊണ്ട് VD Satheesan ഉദ്ദേശിച്ചത് എന്താണാവോ? അതായത് ജനസംഖ്യ അനുപാതത്തിൽ ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്താൽ ഇപ്പോഴത്തെ ജനസംഖ്യ അനുപാതമനുസരിച്ച് ഏകദേശം 60 മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കും 40 ഇതര ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്കും ലഭിക്കണം. പക്ഷേ സതീശൻ്റെ വാദമനുസരിച്ച് 80 മുസ്ലിം സമുദായത്തിന് ലഭിക്കുന്നത് അതേപടി നിലനിർത്തി 40 ഇതര ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവർക്ക് നൽകണം. അതായത് 120. എങ്കിൽ കൂടുതൽ ആവശ്യമായി വരുന്ന 20 ആ ഫണ്ട് എവിടെ നിന്ന് ലഭിക്കും? മാത്രമല്ല, അത് ഭരണഘടന അനുസൃതമാണോ? അതിന് നിയമപ്രാബല്യം ലഭിക്കുമോ? ഇനി മുഖ്യമന്ത്രിയോടും ഇടതു മുന്നണിയോടും പറയാനുള്ളത്, വിധി നടപ്പിലാക്കണമോ വേണ്ടയോ എന്ന വിഷയത്തിൽ നിശബ്ദത പാലിച്ച് രണ്ട് വിഭാഗത്തെയും പ്രീതിപ്പെടുത്താൻ തന്ത്രപൂർവം ശ്രമിക്കുന്നത് വഴി സർക്കാർ കാണിക്കുന്നത് ഇരട്ടത്താപ്പാണ് എന്ന് തിരിച്ചറിയാൻ സാമാന്യ ബോധമുള്ള ആർക്കും കഴിയും. ഹൈക്കോടതി വിധി വന്ന ഉടനെ തന്നെ ഹൈക്കോടതി വിധിയെ സർക്കാർ മാനിക്കുന്നു, വിധി സർക്കാർ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ച മന്ത്രിസഭയിലെ മുതിർന്ന മന്ത്രി MV ഗോവിന്ദൻ്റെ വാക്കുകൾ വെറും പൊള്ളവാക്കുകൾ മാത്രമായിരുന്നോ എന്നാണ് ഇനി അറിയാനുള്ളത്. അതോ ചിലർ നടത്തുന്ന ബാഹ്യ സമ്മർദ്ദത്തിൻ്റെ മുമ്പിൽ ഗവൺമെൻറ് നിലപാട് മാറ്റിയോ? അതാണ് സത്യമെങ്കിൽ ഇവിടുത്തെ ഇടത് വലത് മുന്നണികളെ നിയന്ത്രിക്കുന്നത് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വക്താക്കളാണ് എന്ന് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന ആരോപണത്തിൽ കുറച്ചെങ്കിലും കഴമ്പുണ്ടെന്ന് അങ്ങനെയല്ലേ തെളിയുന്നത്? കേരളത്തിലെ ഭരണപക്ഷവും പ്രതിപക്ഷവും കോടതി വിധിയെ മറികടക്കാനും അത് നടപ്പാക്കുന്നത് നീട്ടിക്കൊണ്ടുപോകാനും കണ്ടെത്തിയ കുറുക്കുവഴിയാണോ അവർ എടുത്ത സർവകക്ഷി യോഗ തീരുമാനങ്ങൾ? അതുകൊണ്ട് തന്നെ സഭാവ്യത്യാസം കൂടാതെ കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും വിശിഷ്യ ഈ വിധിയുടെ പ്രധാന ഗുണഭോക്താക്കളായ ക്രൈസ്തവ യുവജനങ്ങളും കേരള സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് അടിയന്തിരമായി കോടതി വിധി നടപ്പാക്കണം എന്നാണ്. പ്രതിപക്ഷത്തിൻ്റെ ചുമതലയാകട്ടെ അതിനുവേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളത്. അതിനുശേഷമാകട്ടെ ന്യൂനപക്ഷ അവകാശങ്ങൾ ജനസംഖ്യാനുപാതികമായി വിതരണം ചെയ്യുമ്പോൾ നഷ്ടം വരുന്ന വിഭാഗം ആരെങ്കിലുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും അത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കലും. അതിന് കേരളത്തിലെ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തയ്യാറാകുന്നത് വരെ അവർ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന സംശയം നിലനിൽക്കുക തന്നെ ചെയ്യും.